ആയുധങ്ങളോ സഹായങ്ങളോ തങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കൾ ആരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന രാജ്യമാണ് iran. അത് അവർ ദൃഢനിശ്ചയം എടുത്തു കഴിഞ്ഞു. ഹമാസിനെ പൂട്ടാനിറങ്ങിയ ഇസ്രായേലിന് പിഴച്ചതും അവിടെയാണ്. ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചെന്ന് കയറിക്കൊടുത്തത് ഇറാനിലേക്ക് കൂടിയാണ്. വയോധികനാണെങ്കിലും ഇറാന്റെ പരമോന്നത നേതാവ് ഒരു കാര്യം പൊതുമധ്യത്തിൽ വിളിച്ചു പറഞ്ഞിരുന്നു: തങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ഇസ്രായേലിനെ തീർത്തിരിക്കും. അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. സ്വന്തം സൈന്യത്തിനൊപ്പം ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കും അദ്ദേഹം ഉത്തരവ് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇസ്രായേലിന്റെ നാശം കണ്ടിട്ടേ തിരിച്ചെത്തൂ എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹമുള്ളത്. അത് അക്ഷരം പ്രതി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് അവരും. കഴിഞ്ഞ 12-ന് ഇസ്രായേലിന്റെ സംരക്ഷണയ്ക്കെത്തിയ അമേരിക്കയുടെ മാസ്റ്റർ ബ്ലാസ്റ്റർ എബ്രഹാം ലിങ്കണെ വരെ ഹൂതികൾ ആക്രമിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു പടി കൂടി കടന്ന് ഇപ്പോൾ ഹിസ്ബുള്ളയും എത്തിയിരിക്കുകയാണ്. അൽ ജസീറയും ഡെയിലി ന്യൂസും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഇസ്രായേലിനെ പിടിച്ചു നിർത്തുന്ന തന്ത്രപ്രധാനമായ സൈനിക താവളം തന്നെ ചാമ്പലാക്കിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവ് സൈന്യത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്രമായ ഈ പ്രതിരോധ താവളം യുദ്ധ ക്യാബിനറ്റ് ഉൾപ്പെടെ നിരവധി സൈനിക സ്ഥാപനങ്ങളുടെ ആസ്ഥാനവും കൂടിയാണ്. ഒരു വലിയ ഷോപ്പിംഗ് മാളിനും ട്രെയിൻ സ്റ്റേഷനും അടുത്തായി നഗരത്തിലെ തിരക്കേറിയ പ്രദേശത്താണ് ഇസ്രായേലിൻ്റെ ഈ പ്രതിരോധ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇവിടേക്കാണ് ഹിസ്ബുള്ള ഇപ്പോൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. മുമ്പ് iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മൊസാദിൻ്റെ ആസ്ഥാനത്ത് തൊട്ടു മുന്നിൽ വരെ വലിയ ഗർത്തം രൂപപ്പെട്ട തരത്തിലുള്ള ആക്രമണവും നടന്നിരുന്നു. ഇപ്പോൾ iran അനുകൂല സായുധ സംഘം ലക്ഷ്യസ്ഥാനം മാറ്റിപ്പിടിച്ചാണ് ഈ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഹിസ്ബുള്ള അയച്ച ഡ്രോണുകളിലൊന്ന് പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം പൊട്ടിത്തെറിച്ച് ബെഡ്റൂമിന് സമീപത്തെ കെട്ടിടം വരെ തകർന്നതും നമ്മൾ കണ്ടതാണ്. ഇസ്രായേലിൻ്റെ പ്രതിരോധ കരുത്തായ അയൺ ഡോമിനെയും അമേരിക്കയുടെ താഡിനെയും മറികടന്നായിരുന്നു ഈ ആക്രമണവും ഹിസ്ബുള്ള നടത്തിയത്. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന് നേരെയും സൈനിക ആസ്ഥാനത്തിന് നേരെയും നടന്ന ആക്രമണത്തെ എത്രമാത്രം തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്. തങ്ങളുടെ സൈനിക ആസ്ഥാനത്ത് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അവരുടെ സ്ഥിരം ശൈലിയാണ്. എത്രമാത്രം നാശനഷ്ടമുണ്ടായോ, ആളുകൾ മരിച്ചു വീണോ, ഇതേക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവർ പുറത്തുവിടാറില്ല. ലെബനനിൽ നിന്ന് വിക്ഷേപിച്ച 2 ഡ്രോണുകളും 40 പ്രൊജക്ടൈലുകളും തങ്ങൾ തടഞ്ഞുവെന്ന് മാത്രമാണ് ഇസ്രായേൽ അവകാശപ്പെട്ടിരിക്കുന്നത്. ഗാസയിലെയും ലെബനനിലെയും സൈനിക നടപടികൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചാൽ അതിൽ പരം മറ്റൊരു നാണക്കേട് അവർക്ക് ഉണ്ടാവാനില്ലെന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
ഇസ്രായേലികളുടെ മനോവീര്യം കാത്തുസൂക്ഷിക്കുന്നതിനായി തങ്ങളുടെ നഷ്ടങ്ങൾ മനഃപൂർവ്വം ഇസ്രായേൽ സൈന്യം മറച്ചുവെക്കുകയാണെന്ന ആരോപണങ്ങളും ഇതിനകം തന്നെ ശക്തമായിട്ടുണ്ട്. വിവിധ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നവംബർ 12-ന് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയപ്പോഴും ഒരു വിവരവും അമേരിക്കയോ ഇസ്രായേലോ പുറത്തുവിട്ടിരുന്നില്ല. ഹൂതികളുടെ ആക്രമണങ്ങളെ അമേരിക്കൻ സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് വിജയകരമായി ചെറുത്തുവെന്നാണ് പെന്റഗൺ വക്താവായ air force major general Patrick Ryder അവകാശപ്പെട്ടത്. 2 അമേരിക്കൻ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകളെ കുറഞ്ഞത് 8 വൺ വേ ആക്രമണ ഡ്രോണുകളും 5 ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും 3 ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണ് ഹൂതികൾ ആക്രമിച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആക്രമണത്തിന്റെ വിവരങ്ങൾ അവർ പുറത്തുവിടില്ല എന്നുള്ളതും ഉറപ്പാണ്. ഈ ആക്രമണത്തിൽ അമേരിക്കൻ നാവികരുടെ കപ്പലുകൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കുകയോ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം. വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കണിന് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് തനിക്ക് അറിവില്ലെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അനവധി യുദ്ധക്കപ്പലുകളുടെയും പോർവിമാനങ്ങളുടെയും നടുക്കാണ് ഈ USS Abraham Lincoln നിലകൊള്ളുന്നത്. ഇവിടേക്ക് ഹൂതികൾ ഇത്തരമൊരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയുടെ സുരക്ഷാ സംവിധാനങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഇത് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് വാർത്താലേഖകരുടെ ഈ ചോദ്യങ്ങളിൽ നിന്നും പെന്റഗൺ വക്താവ് തന്നെ ഒഴിഞ്ഞു മാറിയിരിക്കുന്നത്. മറ്റ് 2 യുദ്ധക്കപ്പലുകൾക്ക് പുറമെ USS Abraham ലിങ്കണിന് നേരെയും ആക്രമണം നടന്നു എന്ന് തന്നെയാണ് മേഖലയിലെ പ്രധാന മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൂതികളും ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അവരുടെ നേതാവ് തന്നെ കൃത്യമായ വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയതറിഞ്ഞ് ആദ്യം ഞെട്ടിയത് ശരിക്കും ഇസ്രായേലാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കാരണം അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനം തന്നെ അമേരിക്കയാണ്. അമേരിക്കയെ പോലും ആക്രമിക്കാൻ മടിക്കില്ലെന്ന iran പരമോന്നത നേതാവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ നടന്ന ഈ ആക്രമണം പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെ ഗതി തന്നെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് നിരവധി സൈനിക താവളങ്ങളും താൽപ്പര്യങ്ങളും ഉള്ളതിനാൽ ഇറാനുമായി നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ സാധ്യത കുറവാണ്. ഈ ദൗത്യം ട്രംപ് ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. അതേസമയം പശ്ചിമേഷ്യയിൽ റഷ്യയ്ക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന് മാത്രമല്ല, നേടാൻ ഒരുപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണടച്ചാണ് ഇറാനെ സഹായിക്കുന്നതും. ഇതിനു പുറമെ ചൈനയും ഉത്തര കൊറിയയും ഉയർത്തുന്ന വെല്ലുവിളിയും അമേരിക്കയ്ക്ക് കാണാതിരിക്കാനും കഴിയില്ല. ഇതെല്ലാം തന്നെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇറാനുമായി അടുത്തു തന്നെ ചർച്ചയുണ്ടാകുമെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ വ്യക്തമാക്കിയത്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് ഇറാനെതിരെയുള്ള ആക്രമണ പദ്ധതികൾ ആദ്യം തന്നെ ഇസ്രായേലും അമേരിക്കയും മടക്കിവെച്ചത്. ഇപ്പോൾ ഇസ്രായേൽ സൈനിക ആസ്ഥാനത്തെ ആക്രമണത്തിന് പുറമെ സഹാരിയയുടെ കിഴക്കുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ 146-ാം ഡിവിഷന്റെ ലോജിസ്റ്റിക് ബേസിലും സാസ സെറ്റിൽമെന്റിലെ സൈനിക കേന്ദ്രത്തിന് നേരെയും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിട്ടുണ്ട്. തെക്കൻ ലെബനനിലെ മറൂൺ അൽ റാസിന് കിഴക്കുള്ള ഇസ്രായേൽ സേനയുടെ സൈനിക ക്യാമ്പും ആക്രമിക്കപ്പെട്ടവയിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് വാർത്തകൾ പറയുന്നത്. ഇതോടെ തെക്കൻ ലെബനനിൽ തങ്ങളുടെ നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം സമ്മതിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.